ഷോൺ ജോർജിന് തിരിച്ചടി. എസ് എഫ് ഐ ഒയുടെ പക്കലുള്ള രേഖകൾ നൽകണ്ട, ആവശ്യം തള്ളി ഹൈക്കോടതി. സി എം ആർ എല്ലിനെതിരെ നൽകിയ കേസിൽ ബി ജെ പി നേതാവ് ഷോൺ ജോർജിന് വീണ്ടും തിരിച്ചടി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കൈവശമുള്ള രേഖകളുടെ പകർപ്പ് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. നിർണായക വിവരങ്ങൾ ഹർജിയിലുണ്ടെന്നും അതിനാൽ പകർപ്പ് ലഭ്യമാക്കണമെന്നുമായിരുന്നു ഷോൺ ജോർജിന്റെ ആവശ്യം. കീഴ്ക്കോടതിയിലാണ് ആദ്യം ഷോൺ ജോർജ് ഹർജി നൽകിയത്. ചില രേഖകൾ ഷോൺ ജോർജിന് നൽകാനായിരുന്നു കീഴ്ക്കോടതി ഉത്തരവിട്ടിരുന്നത്. ഇതിനെതിരെ സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് കീഴ്ക്കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. സി എം ആർ എല്ലിന്റെ ഹർജി അനുവദിച്ചാണ് ഹൈക്കോടതി നടപടി. രേഖകൾ ഭാഗികമായി ഷോൺ ജോർജിന് നൽകണമെന്ന വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. സി എം ആർ എല്ലിന്റെ ഭാഗം കൂടി കേട്ട് പുതിയ തീരുമാനമെടുക്കാൻ സെഷൻസ് കോടതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. നേരത്തെ സി എം ആർ എല്ലിനെതിരെയും സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന് കോടതി ഷോൺ ജോർജിനെ വിലക്കിയിരുന്നു. സി എം ആർ എല്ലിന്റെ വിശ്വാസ്യത തകർക്കുന്ന നടപടികൾ പാടില്ല എന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. C M R L Exalogic സാമ്പത്തിക ഇടപാടിൽ സി എം ആർ എല്ലിനും വീണ വിജയനുമെതിരെ എസ് എഫ് ഐ ഒ കുറ്റപത്രം നൽകിയിരുന്നു. കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണ് ഉണ്ടായിരുന്നത്. തട്ടിപ്പിൽ വീണ പ്രധാന പങ്കുവഹിച്ചുവെന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. C M R L M D Sasidharan കർത്തയുടെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നത്. പ്രവർത്തിക്കാത്ത കൺസൾട്ടിംഗ് സ്ഥാപനത്തിലാണ് സി എം ആർ എൽ പണം നൽകിയതെന്നും പ്രതിമാസം മൂന്ന് ലക്ഷം രൂപയ്ക്ക് പുറമെ അഞ്ച് ലക്ഷം രൂപ കൂടി എക്സാലോജിക്കിന് നൽകിയെന്നും കുറ്റപത്രത്തിലുണ്ട്. എക്സാലോജിക്കിന് സി എം ആർ എൽ പ്രതിമാസം മൂന്ന് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇതിനു പുറമെ ടി വീണയ്ക്കും കമ്പനി പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട് എന്നുമായിരുന്നു എസ് എഫ് ഐയുടെ കണ്ടെത്തൽ.